ഇബ്നുസീനയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളിൽ കൂടുതലും വർഷങ്ങൾ പഴക്കമുള്ള അസുഖക്കാരാണ്. ഇവർക്ക് ഇബ്നുസീനയിൽ നിന്ന് ലഭിക്കുന്ന ചികിത്സാ രീതികൾ നേരിൽ കാണാം.
നോക്കിയേ, ഇരുന്നെല്ലാം നോക്കിയേക്കാം.
ഏ? എന്തായിരുന്നു അസുഖം വന്നപ്പോൾ?
നടുവേദനയായിരുന്നു.
നടുവേദന. ഇരിക്കാൻ കഴിഞ്ഞിരുന്നില്ലേ?
പക്ഷെ എന്താ ജോലി?
ഇരിക്കുമ്പോൾ ഭയങ്കര കടച്ചിലായിരുന്നു.
ആ, അപ്പോഴോ?
ഇപ്പോൾ കുഴപ്പമില്ല.
ആ.
എന്റെ ചങ്ങായി. കാലോട്ട് അടക്കട്ടെ, നോക്കണ്ട, പിന്നെ നോക്കാം, പിന്നെ നമുക്ക് പിന്നെ നോക്കാം കേട്ടോ, പിന്നെ നോക്കാം. ആയിക്കോട്ടെ.
രോഗികൾക്ക് അകത്തോട്ട് കഴിക്കാനോ കുടിക്കാനോ നൽകുന്ന ഒരു ചികിത്സയും ഇവിടെ ഇല്ല എന്നും എന്നാലും സ്ഥാപനത്തിനും ചികിത്സക്കുമെതിരെ നടത്തുന്ന വ്യാജ പ്രചാരകരെ വെല്ലുവിളിക്കുകയാണ് ഇത്തരത്തിലുള്ള അസുഖബാധിതരെ ചികിത്സിച്ചുകൊണ്ട് ഭേദപ്പെടുത്താൻ തയ്യാറുണ്ടോ എന്ന് ജമാലുദ്ദീൻ വൈദ്യർ ആവശ്യപ്പെട്ടു.
ഇത്രയും പോരെ, രോഗം മാറിയാൽ പോരെ. നമുക്ക് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമില്ല. മനസ്സിലായില്ലേ? ലളിതമായിട്ട് മാറ്റാവുന്ന രോഗങ്ങളോട് അത് ലളിതമായിട്ട് മാറ്റാൻ കഴിയും. പിന്നെ നമ്മൾ എന്തിനാണ് സൗകര്യത്തിന് സൗകര്യം പോരെ? ഈ സൗകര്യം തന്നെ അധികമാണുള്ള അഭിപ്രായക്കാരൻ ഞാൻ. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ സൈബർ ആക്ടി അറ്റാക്കിയാണ്. ഒരുപാട് കമൻറ്റുകൾ, ബാഡ് കമൻറ്റുകൾ ഇഷ്ടം പോലെ. അത് കൂടാതെ എൻ്റെ ഫേസ്ബുക്ക് പേജ് കഴിഞ്ഞ ദിവസം ഹാക്ക് ചെയ്യപ്പെട്ടു. വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്തതാണ്. പക്ഷേ ഇന്നലെ രാവിലെ വീണ്ടും ഹാക്കിങ് നടന്നിട്ടുണ്ട്. അതും നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോൾ ഫേസ്ബുക്ക് ഇനി ഹാക്ക് ചെയ്ത് ബ്ലോക്ക് ആവുന്നൊരു പിടുത്തമില്ല. എന്തിനാണ് ഭയപ്പെടുന്നത്? എന്തിനാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ ആളുകൾ മറ്റുള്ള ആളുകൾ ഭയപ്പെടുന്നതിനാ? അപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു വാർത്ത കണ്ടു. എന്താ പറയുക, സ്ഥാപനം അടച്ചുപൂട്ടിപ്പോയി, ആ പോലീസ് അറസ്റ്റ് ചെയ്തു. അതല്ല, ഈ പോലീസ് ഇപ്പോൾ താമസിയാതെ അടച്ചുപൂട്ടും, അറസ്റ്റ് ചെയ്യും, തൂക്കിക്കൊല്ലുന്നാണ് പറയണത് ജമാലിന്റെ വൈദ്യർ. മനസ്സിലായില്ലേ? ഞാനിത് നിയമവിരുദ്ധമല്ല, നിയമപരമായ എല്ലാ ഡോക്യുമെൻസുകളും എനിക്കിത് ചികിത്സിക്കാനുള്ള സർട്ടിഫിക്കറ്റും കരുതിക്കൊണ്ടേ പണി ചെയ്യണേ. ഈ പണി തുടങ്ങിയിട്ട് കുറച്ച് കാലം കുറേയായി.
തുടങ്ങിയ കാലം മുതലേ ഇത് പോലീസ് കൊണ്ടാണ് നടക്കണത് തന്നെ. തുടങ്ങിയ കാലം മുതൽ പോലീസ് കൊണ്ടുപോകും, ഇപ്പം അറസ്റ്റ് ചെയ്യും, ഇപ്പം ഇത് പൂട്ടിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ധാരാളമുണ്ട് തുടക്കകാലം മുതൽ തന്നെ. ഇതുവരെ എൻ്റെ ഒരു രോമത്തെ തൊടാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനത്ര വലിയ പുള്ളിക്കാരനായിട്ടല്ല. ഞാനീ ചെയ്യുന്ന ചികിത്സയ്ക്ക് അതിനടിസ്ഥാനപരമായ യോഗ്യത കൃത്യമായ ഉള്ള ആളാണ് ഞാൻ. ചെയ്യാൻ കഴിയും എനിക്ക്. ഞാനൊരു മരുന്നും അകത്ത് കൊടുത്തുള്ള ഒരു മരുന്നും ഞാൻ ചെയ്യുന്നുമില്ല, പുറമേ ചെയ്യുന്നതാണ്. കാണിക്കണം ഈ പറയുന്ന ആളുകളെല്ലാം. അതിപ്പോൾ ഡോക്ടർമാർ സംഘടനയായാലും വൈദ്യന്മാരായിരുന്നാലും അക്യുപഞ്ചറിസ്റ്റുകളായിരുന്നാലും ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും എതിരായിട്ടാണ് നിൽക്കുന്നത്, സംഘടിതമായിട്ട്. കാരണം ഞാൻ എവിടെ ചെന്നാലും ജനക്കൂട്ടമുണ്ട്, എവിടെ ചെന്നാലും. അതിൻ്റെ ഭാഗമായിട്ട് ജനുവരി മുതൽ സംവിധാനം ഒരുക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം, പ്രത്യേകം ശ്രദ്ധിച്ചോ. ഇപ്പം ഇതൊരു ബദൽ സംവിധാനം കണ്ടെത്തുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വാശിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞാൻ സഞ്ചരിക്കുന്ന പാതകളിലെല്ലാം ചികിത്സ തടുക്കാവുന്നത് തടുക്കട്ടെ. ഞാൻ സഞ്ചരിക്കുന്ന പാതയിലാണല്ലോ ചികിത്സ. അല്ല വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വെറുതെ യാത്ര ചെയ്താലും ചെന്നിറങ്ങുന്ന കവലയിൽ ചികിത്സ. അതിനെ തടയാൻ പറ്റി തടയട്ടെ. ഒരു ഏരിയയില്ല, പൈസയില്ല. ചെയ്യാൻ തീരുമാനിച്ചേക്കുക. ജാനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യും. അല്ല വണ്ടിയുടെ സംവിധാനം നടന്നുകൊണ്ടിരിക്കുക. അത് കാസർഗോഡ് തിരുവനന്തപുരം വരെ യാത്ര, ഞാൻ എവിടെ യാത്ര ചെയ്യണം അവിടെയല്ല. ആഴ്ച നാല് ദിവസം യാത്ര ചെയ്യണ ആളാണ്. ആ നാല് ദിവസം കാണുന്ന അങ്ങാടിയിലല്ലേ ചികിത്സ. തടുക്കാവുന്നവർക്കും തടയാൻ പറ്റുന്നവരും തടയട്ടെ, അതേ പറയാനുള്ളൂ. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റ് നിൽക്കുന്ന ആൾക്കാർ വേഗം പോകണം എനിക്ക്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പലചരക്ക് കട, അതായത് നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന കടകളെക്കാളും കൂടുതലുള്ളത് ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പുകളാണ്. ഒരു പഞ്ചായത്തിൽ പണ്ടെല്ലാം നമ്മൾ പതിനഞ്ച് ഇരുപത് വർഷം മുന്നേ ഒരു അങ്ങാടിയിൽ ഒരു മെഡിക്കൽ സ്റ്റോറാണ്, പിന്നെ കാണുന്ന അഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള അങ്ങാടിയിലുണ്ടാവുള്ളൂ. ഇപ്പം അതല്ല, ഒരു വാർഡ് വാർഡ് തലങ്ങളിൽ മെഡിക്കൽ സ്റ്റോറുകൾ ഒന്നും രണ്ടുമാണ്. എന്തായാലും കാരണം ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, മെഫ്താൽ എസ്പാസ് എന്ന് പറഞ്ഞ ഗുളികയുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണിച്ചു തരാം ഞാൻ വേണമെങ്കിൽ രണ്ട് മെസ്സേജ് വന്നിരിക്കുന്നത്. നടുവേദന, തണ്ടൽ, ഈ ഊരവേദന, തലവേദന, കാൽമുട്ടുവേദന, വാദസംബന്ധമായ വേദനകൾക്ക് ഡോക്ടർമാർ വർഷങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗുളിയാണ് മെഫ്താൽ എസ്പാസ്. ഇപ്പോൾ പുതിയ ആരോഗ്യ വിഭാഗം കണ്ടെത്തിയിരിക്കുകയാണ് ആ ഗുളിക പാർശ്വഫലങ്ങൾ സൃഷ്ടിക്കുന്നു, മറ്റ് ദോഷവശങ്ങൾ സൃഷ്ടിക്കുന്നു. അവർ തന്നെ കണ്ടെത്തി നിർത്തലാക്കാൻ പറഞ്ഞേക്കുന്നു. അപ്പം ഇത്രയും കാലം ആ ഗുളിക കഴിച്ച ആളുകളുടെ അവസ്ഥ എന്താ? അതിനാരും ചോദ്യമില്ല. ഈ ഗുളിക നിർത്തലാക്കുമ്പോൾ ഇതിനു മുമ്പ് കഴിച്ച ആളുടെ ദോഷവശങ്ങൾ, പാർശ്വഫലങ്ങൾക്ക് ആര് നഷ്ടം കൊടുക്കും? ആരും ചോദിക്കാറില്ല. ജമാലിനും വൈദ്യരുടെ അടുത്ത് വന്ന് ചികിത്സിച്ചു, അഞ്ഞൂറ് രൂപ തന്നു, നാളെ മാറിയില്ല, ആ എൻ്റെ മാറിയില്ല, എൻ്റെ കാശ് പോയി.
മിക്ക ആശുപത്രികളിലും കയറിയിറങ്ങി ചികിത്സിച്ചതാണ്. എന്നിട്ടും ഭേദമാവാത്തത് കാരണം പിന്നീട് ഇവിടെ എത്തി. ഇപ്പോൾ ഒരു മാസക്കാലമായി ഇവിടുത്തെ ചികിത്സ. ഇപ്പോൾ എന്റെ അസുഖങ്ങളൊക്കെ മാറി, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയെന്ന് ആനമങ്ങാട് മണലായ സ്വദേശി രാമചന്ദ്രൻ പറഞ്ഞു.
ഈ മനുഷ്യൻ രാമേന്ദ്രേട്ടൻ, ഞാൻ ഇദ്ദേഹത്തിന്റെ അളിയനും എൻ്റെ ബന്ധമൊന്നുമല്ല ഇദ്ദേഹം. ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു മാസം ഇവിടെ വന്ന ഇദ്ദേഹം ഇന്ന് അദ്ദേഹം തന്നെ പറയണു, ഒരു മാസം കൊണ്ട് അദ്ദേഹത്തെ അസുഖം അദ്ദേഹം പണിയെടുത്ത് ജീവിക്കാന്ന് അദ്ദേഹം പറയണു.
അദ്ദേഹം കൺസ്ട്രക്ഷൻ വർക്ക് അദ്ദേഹം പറയണം, ഞാൻ പറയുന്നതല്ല. വെൽഡിംഗ് വർക്ക് വെൽഡിംഗ് വർക്ക് അദ്ദേഹം ജോലി ചെയ്യാന്നാ പറയണത്. ഇത് ഇദ്ദേഹത്തിന് നാട്ടുകാരിത് കാണുന്നുണ്ടാവുമല്ലോ.
അന്ന് അവിടുന്ന് വരുന്നുണ്ടാ.
ആ ഈ നാട്ട് ഇദ്ദേഹത്തിന് നാട്ടുകാരുണ്ടാവില്ല, ഏതെങ്കിലും നാട്ടിൽ ജനിച്ച ആളായിരിക്കുമല്ലോ. ഏതായാലും ഇന്നിപ്പോൾ ജനിച്ചു വന്നാലല്ലോ അദ്ദേഹം. അപ്പൊ ഏതെങ്കിലും നാട്ടിൽ ജനിച്ച ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം നാട്ടുകാരുണ്ട്, ആ നാട്ടുകാർ കാണുന്നുണ്ടാവുമല്ലോ. ഇദ്ദേഹം ഈ പറഞ്ഞ ശരിയല്ല, ഈ കമന്റ് ആ നാട്ടുകാർ ഇടണം, അതാ വേണ്ടത്.
ഞാൻ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ഇതേമാതിരി ഫോണിൽ കണ്ടിട്ട് വന്നതാണ്. ഒരു മാസം, ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞു.
നിങ്ങൾക്ക് എന്തായിരുന്നു എന്നുള്ളത്?
എനിക്ക് സ്ട്രോക്ക് പറ്റിയിട്ട് രണ്ട് തവണ പറ്റിയതാണ്. ഒന്നൊരു പത്ത് വർഷം മുമ്പേ, ഒന്ന് ഒരു രണ്ട് വർഷം മുമ്പേ. ഈ കയ്യ് വലത് കൈയൊന്നും പൊങ്ങിയിരുന്നില്ല, വലത് കൈയും അപ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പൊങ്ങിയിരുന്നില്ല. പിന്നെ നടത്തം കുറച്ച് പതുക്കെയായി, പറ്റെ പറ്റെ ക്ഷീണിച്ചു. അപ്പോഴാണ് ഇതിൽ വന്ന് പെട്ടത്. ഇവിടെ കണ്ടത് ഫോണിൽ ഇതേമാതിരി ലൈവ് കണ്ടു വന്നതാണ്. വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ നടക്കാനൊന്ന് ക്ലിയറായി, ബുദ്ധിമുട്ടുകൾ തീർന്നു. കയ്യും ഇതൊക്കെ നല്ല പൊങ്ങൽ തുടങ്ങി. ആദ്യത്തെ ഇവിടെ വീഡിയോ അവർ എടുത്തന്നു, അതിൽ കണ്ടറിയാം അന്ന് വന്നപ്പോൾ കൈ പൊങ്ങണില്ല. ഇപ്പോൾ അതാ ഡയറക്റ്റ് പൊങ്ങണു, രണ്ട് കൈയും പൊങ്ങണു. ഇതിൽ മേലെ ഇപ്പം എന്താ, നല്ല സുഖമാണ് ഇപ്പോൾ, കുഴപ്പമില്ല. ഇവിടുത്തെ മരുന്ന് പറഞ്ഞ മാതിരി മരുന്നൊന്നുമില്ല, തൈലം കറക്റ്റ് കൈ തേക്കുന്നുണ്ട്. പിന്നെ പറയണ മാതിരി തെറാപ്പിക്ക് വരുന്നുണ്ട്.
പതിനാറ് വയസ്സ് അദ്ദേഹം പണിക്കിരിക്കുന്നതാണ്.
ഇപ്പോൾ നാല് തവണ ഇവിടുന്ന് ഞായറാഴ്ച വരുന്ന തെറാപ്പി എനിക്ക് കണക്കിലില്ല. അല്ലാത്തത് ഞാൻ നാല് തവണ ഇവിടെ വന്ന് തെറാപ്പി കഴിഞ്ഞു. ഒന്നരാടം വിട്ട് ഒരു ദിവസം വിട്ട് ഒരു ദിവസം വിട്ട് ആ ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റ് അതിപ്പോഴും ഉണ്ട്. ആ മരുന്ന് ഇപ്പോഴും കഴിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് മാറ്റമല്ല, നമ്മൾ മരുന്ന് കഴിക്കുകയെന്ന് മാത്രം. നമ്മൾ രോഗത്തിന് മരുന്ന് കഴിക്കുക, കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്. സ്ട്രോക്ക് പറ്റിയതാണ്. ഈ സ്ട്രോക്കാണ് പ്രശ്നം. കൈ കാല് ഈ കാലും ഒരു കാലും പൊങ്ങിയല്ല. ഇപ്പം അതൊക്കെ ഈസി ആയിട്ട് പൊങ്ങിച്ച് കാണിച്ചു തരാം.
ഉം.
ഇപ്പൊ കാലും കൈയൊക്കെ നല്ല ക്ലിയർ പൊങ്ങൽ തുടങ്ങി. ഇത് പൊങ്ങിയിരുന്നില്ല.
ആ ആ.
ഇപ്പൊ ഇതാ ഇങ്ങനെ ആക്കിയാവുണ്ട്, ഇങ്ങനെ ആക്കിയാവുണ്ട്, ഇങ്ങനെ പിന്നിലേക്കാക്കിയാവുണ്ട്.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.